സമരം ചെയ്യുന്ന ആശാ വർക്കേഴ്സിനെ പിന്തുണച്ചതിന് തനിക്ക് അഭിപ്രായ വിലക്കെന്ന് കലാമണ്ഡലം കൽപ്പിത സർവകലാശാല ചാൻസലർ മല്ലിക സാരാഭായ്. തനിക്ക് താനാകാനേ കഴിയൂവെന്നും മല്ലിക സാരാഭായിയുടെ Facebook പോസ്റ്റ്. തൃശൂരിൽ നടക്കുന്ന ആശാ വർക്കേഴ്സിന്റെ സമരത്തിൽ താൻ പങ്കെടുക്കുമെന്നും ചാൻസലർ എന്ന നിലയിലല്ല വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചതെന്നും മല്ലിക സാരാഭായ് ട്വന്റി ഫോറിനോട് പറഞ്ഞു. ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങളുമായി. ശ്രീനാഥ്, നേരത്തെ നമ്മൾ ഈ വാർത്ത നൽകുമ്പോൾ ഇത് എവിടെ നിന്നാണ് അഭിപ്രായ വിലക്ക് വന്നിരിക്കുന്നത്, ആരാണിത് ഏർപ്പെടുത്തിയത് എന്നതിലൊന്നും വ്യക്തതയായില്ല. മല്ലികയോട് സംസാരിച്ചു ശ്രീനാഥ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെന്താണ് പറയുന്നത്? കൃത്യമായി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ മല്ലിക സാരാഭായിയുമായി നമ്മളിപ്പോൾ സംസാരിച്ചു. ആരാണ് ഭീഷണിപ്പെടുത്തിയത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരു റെസ്ട്രിക്ഷൻ, ഇങ്ങനെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ആളുകളുടെ പേര് പറയാൻ അവരിപ്പോഴും തയ്യാറല്ല. പല കോണിൽ നിന്നും പലതരത്തിൽ തനിക്ക് സന്ദേശങ്ങൾ ലഭിച്ചു. പ്രധാനമായും ഈ സന്ദേശങ്ങൾ പറയുന്നത് വൈസ് ചാൻസലർ എന്നുള്ള പദവിയിൽ ഇരു-, ക്ഷമിക്കണം, ചാൻസലർ എന്നുള്ള പദവിയിൽ ഇരുന്നു കൊണ്ട് ഈ തരത്തിലുള്ളൊരു പ്രതികരണവും നീക്കവും നടപടിയൊന്നും പാടില്ല, അത് ആ പദവിക്ക് ചേർന്നതല്ല എന്നതാണ് ഈ സന്ദേശങ്ങളിലൊക്കെ ഉള്ളത് എന്നതാണ് അവർ പറയുന്നത്. മാത്രമല്ല, തനിക്ക് മുൻപ് ഇത്തരം ഈ സ്ഥാപനങ്ങളിൽ ഇരുന്നോ അല്ലെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെട്ട് ഈ തരത്തിൽ പ്രവർത്തിച്ചോ എന്നുള്ള ഒരു അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാളല്ല താൻ. താൻ ആരാണോ ആ രീതിയിലുള്ള ഒരു പ്രതികരണമാണ് തൻ്റെ സ്വന്തം ഈ വിഷയത്തിൽ തനിക്കുള്ളൊരു നിലപാടാണ് താൻ പറഞ്ഞത്. അതേ തുടർന്നാണ് ഇത്തരം ഒരു സന്ദേശം തനിക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. ഏതായാലും ഇപ്പോൾ എടുത്ത നിലപാടിൽ നിന്ന് പുറകോട്ടില്ല എന്ന് തന്നെയാണ് മല്ലിക സാരാഭായി പറയുന്നത്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് ജവഹർ ബാലഭവൻ തൃശ്ശൂരിൽ വെച്ച് ഈ പരിപാടി നടക്കുന്നത്.
ശരി
അവർ നേരിട്ട് പങ്കെടുക്കുന്നില്ല, പക്ഷേ എന്നാൽ പോലും ഈ പരിപാടിയുടെ ഉദ്ദേശം ഇതാണ്. ആ പൗരസമിതി അത് അവർ ഈ ആശാ വർക്കർമാർക്ക് അവരാൽ കഴിയുന്ന ഒരു സഹായം ചെയ്യുക, ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ചെയ്യുക എന്നതാണ്. അതേ തുടർന്ന് ആയിരം രൂപ മല്ലിക സാരാഭായിയും ഈ ആശാ വർക്കർമാരും
ശരി ശ്രീനാഥ് ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.